ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും പറയുന്നത് പോലെ ഇന്നും ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. പിന്നെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ പാൻ്റ് ഇടുന്നവരൊക്കെ കുഞ്ഞുങ്ങളായാലും ഇനിയിപ്പോൾ മുതിർന്നവരായാലൊക്കെ ഇതേപോലെ പാൻ്റ് ഇടുന്നവരായാൽ പെട്ടെന്ന് തന്നെ അരവണ്ണം ടൈറ്റായി പോയാൽ അത് സിമ്പിളായിട്ട് ഇടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ നമ്മുടെ മുടിക്കിടുന്ന ബണ്ണുണ്ടല്ലോ, ആ ബണ്ണ് കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ആ ബട്ടൺസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേ രീതിയിലൊന്ന് ചുറ്റിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഞാനിടുന്നത് പോലെ ഇതേ രീതിയിലൊന്ന് ബട്ടൺസ് ഇടുന്ന ആ ഹോൾസിലൂടെ ബണ്ണ് ഇതേ രീതിയിലൊന്ന് കടത്തിയിട്ടതിന് ശേഷം ഇനി നമുക്ക് ഇതേ രീതിയിൽ ഈ ബട്ടൺസിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയധികം അരവണ്ണം നമുക്കിവിടെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര ടൈറ്റായ പാൻറ്റായാലും, അപ്പോൾ പുതിയ പാൻറ്റൊക്കെ ആകുമ്പം ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും, പുതിയ പാൻറ്റല്ലേ എന്നുള്ള ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അങ്ങനെ ടൈറ്റൊന്നും ആവില്ല, കുറച്ച് ഫ്രീ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പാൻറ്റൊക്കെ ആകുമ്പോൾ ഒഴിവാക്കാനൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷർട്ട് ഇടുമ്പോൾ അതിൻ്റെ ഒരു മറവും കൂടിയാവും, പിന്നെ നല്ലൊരു രീതിയിൽ നിന്നും ചെയ്തോളൂ ലൂസിൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കട്ടോ. ഇനിയിപ്പം പാൻറ്റിൻ്റെ തന്നെ സിബ് ഇതേപോലെ ചില പാൻറ്റിൻ്റെ സിബിനൊക്കെ ഒരു ലൂസ് ഉണ്ടാവും. നമ്മൾ എത്ര സിബ് കയറ്റിട്ടാലും അത് ഇങ്ങനെ താഴേക്ക് തന്നെ പോകും. ഇവിടെ ഇങ്ങനെ ടൈറ്റായി നിൽക്കുന്ന സമയത്ത് ലൂസുള്ള സിബൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ താഴേക്ക് പോകും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ സിബിൻ്റെ ഈ അറ്റത്തൊരു ഹോൾസ് ഉണ്ടാവുമല്ലോ, ആ ഹോൾസിലൂടെ ഈ റബ്ബർ ബാൻഡിൻ്റെ ഒരു തല ഇതേപോലെ ഒന്ന് കടത്തി വിട്ടതിന് ശേഷം ഇതേ രീതിയിൽ നമുക്കൊന്ന് കെട്ടിയെടുക്കട്ടോ. അങ്ങനെ കെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ബട്ടൺസിൻ്റെ ഉള്ളിൽ കൂടെ ഈ റബ്ബറിൻ്റെ ഒരു ഭാഗം ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും സിബ് താഴേക്ക് പോകില്ല കേട്ടോ. അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല നീറ്റിൽ തന്നെ അവിടെ ഇങ്ങനെ നിന്നോളും. പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് താഴേക്ക് ആക്കുന്ന സമയത്ത് മാത്രമേ ഇതങ്ങനെ ഊരി താഴേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ സിബ് നല്ല ടൈറ്റിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതേപോലത്തെ അര ടൈറ്റുള്ള പാൻറ്റും അതേപോലെ സിബ് ലൂസുള്ള പാൻറ്റൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇനി നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ കുക്കറായാലും അതേപോലെ അലൂമിനിയത്തിൻ്റെ എന്ത് പാത്രമായാലും നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ കുക്കറിൻ്റെ ഉൾവശത്തൊക്കെ ഇതേപോലെ ഒരു കറ പോലെ വരും. കറീൻ്റേതായാലും അതേപോലെ ഉപ്പേരിൻ്റെ ആയാലും എല്ലാം അതേ രീതിയിൽ കറ കെട്ടിയതുപോലെ ഉണ്ടാകുമ്പോൾ പാത്രമൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കറകളൊക്കെ പോകാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാനൊരു കുക്കറിലേക്ക് കുറച്ച് നാരങ്ങൻ്റെ തുണ്ടുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. നാരങ്ങ പിഴിഞ്ഞതിൻ്റെ ബാക്കി ആ തുണ്ട് ഒരു കത്രി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബേക്കിംഗ് സോഡ നല്ലൊരു cleaning ഏജൻറ്റ് തന്നെയാണെന്നുള്ള വിവരം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര കറ പിടിച്ച പാത്രമായാലും അതേപോലെ എത്ര കരിമ്പൻ കുത്തുള്ള എത്ര എണ്ണമയക്കുള്ള തോർത്തായാലും എല്ലാം നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും അതേപോലെ വിനാഗിരിയും ലെമണും എല്ലാം ചേർന്നത് കൊണ്ടിട്ട് ഒരു പതപതയായി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കുക്കറിൽ നിന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ട് ഒരു വിസിൽ ഞാനിവിടെ വരുത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിള വന്നിട്ട് ഒരു വിസിൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാം കുക്കർ എന്തായി എന്നുള്ളത്. അപ്പോൾ ഇതാ ഇത്രയും ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ കുക്കർ. ഇനി നിങ്ങൾക്ക് സ്ക്രബ്ബർ വേണമെങ്കിൽ ഉരച്ച് കഴുകാവുന്നതാണ് കേട്ടോ. സ്ക്രബ്ബർ കൊണ്ട് ഉരച്ച് കഴുകണമെങ്കിൽ അങ്ങനെയാകാം. ഞാനിപ്പോൾ സ്ക്രബ്ബറൊന്നും ഇവിടെ യൂസ് ചെയ്തിട്ടില്ല. ലെമണിൻ്റെ തുണ്ടും അതേപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും എല്ലാം ഇട്ടത് കാരണം തന്നെ ഈ കുക്കർ നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ആ കറകളെല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നാരങ്ങത്തുണ്ടെല്ലാം ഒരു അരിപ്പയിലേക്ക് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്കത് കുക്കർ നോക്കാം. നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട കുക്കറേ അല്ല കേട്ടോ. ആദ്യം ഞാൻ കുക്കർ കാണിച്ചു തന്നപ്പോൾ ഈ കുക്കറിൻ്റെ ഉൾവശത്തൊക്കെ ഒരു കറ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കറകളൊക്കെ ഇപ്പോൾ അതാ പോയിട്ട് നല്ല ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മളിനി സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് പാത്രമായാലും നമുക്ക് ഇതേപോലെ വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കുക്കർ മാത്രമല്ല, അതേപോലെ ചെമ്പായാലും എന്തായാലും നമുക്ക് ഇതേ രീതിയിൽ നല്ല ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. കറ പിടിച്ചിട്ടുള്ള പാത്രമായാലും എന്ത് പാത്രമായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ വെച്ചിട്ട് ഉരയ്ക്കാതെ അതേപോലെ സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോക്ക് ഞാനിതാ ഒരു ചെറിയ പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒപ്പം തന്നെ കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് രണ്ടും കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊണ്ട് കേട്ടോ. കുറച്ച് സമയം വരും ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. ഇപ്പം ബേക്കിംഗ് സോഡ നല്ലൊരു cleaning ഏജൻറ്റാണ്. മാത്രമല്ല ഈ ഡെറ്റോള് നമ്മുടെ അണുക്കളൊക്കെ, നമ്മുടെ വീട്ടിലുള്ള അണുക്കളൊക്കെ പോകാനായിട്ടുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടാണ് കേട്ടോ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത് രണ്ടും ഞാനിതാ അവിടെ മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ബോട്ടിലേക്ക് ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിൽ ചില സമയത്തൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഗസ്റ്റ് ഒക്കെ നമ്മളെ വീട്ടിൽ വരാമെന്ന് വെച്ചാൽ നമുക്ക് ഇതേ രീതിയിൽ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാത്റൂമൊക്കെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കേട്ടോ. ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് നമ്മൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ബാത്റൂമിൽ ഈ ടൈലിൻ്റെ ഈ ഒരു വര ഉണ്ടല്ലോ, ലൈന്, ഈ ലൈനിലൊക്കെ ഇത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നായിട്ട് ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ടൈലിൻ്റെ ഈ ലൈനിലൊക്കെ നല്ലോണം അണുക്കൾ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കാണാത്ത, നമ്മുടെ കണ്ണിൽ കാണാത്ത വിധം അണുക്കളായിരിക്കും ഈ ടൈലിൻ്റെ ഈ ലൈനിലൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ കണ്ണിൽ കാണാത്ത അത്രയും ചെറിയ അണുക്കളായിരിക്കും. അപ്പോൾ അതെല്ലാം പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ രാത്രി കിടക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് അങ്ങനെ ആരും വല്ലാതെ അങ്ങോട്ട് ബാത്റൂം ഉപയോഗിക്കില്ലല്ലോ ഉറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതേ രീതിയിൽ ടൈലിൻ്റെ ഈ എല്ലാ ലൈനിലും ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ ബാത്റൂമിൽ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള അണുക്കളും അതേപോലെ കീടങ്ങളും എന്തെങ്കിലും പഴുതാര അതൊക്കെ പോകാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഈ പിന്നെ ടൈലിൻ്റെ ഈ ലൈനിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ തരം മണ്ണിരകളുണ്ടാവും, അതേപോലെ പഴുതാരുണ്ടാവും, അതേപോലെ എന്തെങ്കിലും എന്ത് ജീവികളെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ കാണാത്ത വിധത്തിലുള്ള ഓരോ അണുക്കളും കീടങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. പിന്നെ മാത്രമല്ല ബാത്റൂമിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ നമ്മുടെ ബാത്റൂം. ഈ ഡെറ്റോളിൻ്റെ സ്മെല്ല് തന്നെ ആവും മുന്നിട്ട് നിൽക്കാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഡെറ്റോളും അതേപോലെ ബേക്കിംഗ് സോഡയും കയ്യിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഞാനിപ്പോൾ സ്പ്രേ ബോട്ടിലൊന്നും ഇവിടെ എടുത്തിട്ടില്ല. ചെറിയൊരു ബോട്ടിൽ ഇതേപോലത്തെ ഒരു ഹോൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.